അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. വർത്തമാനകാലം നാടൊട്ടുക്കും കുടുംബ കലഹങ്ങൾ, പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ആത്മഹത്യകൾ, കുടുംബ വഴക്കുകൾ എന്നിവ പെരുകി വരുന്നത് നമുക്കെല്ലാം അറിയാവുന്ന വിഷയമാണ്. മറ്റ് മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതക്കാരാണെങ്കിൽ മദ്യപിച്ചുകൊണ്ട് കുറച്ച് സമാധാനം കണ്ടെത്താമായിരുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്ന ആളുകൾ വരെ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഈമാൻ നഷ്ടപ്പെട്ടു പോകും എന്നതുകൊണ്ട് അവർ മദ്യപാനത്തിലേക്കോ ആത്മഹത്യയിലേക്കോ തിരിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലും കുടുംബത്തെക്കുറിച്ച് എങ്ങനെ കുടുംബം മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ഖുർആനിലൊരായത്ത് ഇങ്ങനെ വായിക്കാം. സത്യവിശ്വാസികളുടെ അടയാളങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു, വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ സത്യവിശ്വാസികൾ അവർ ഒരു കൂട്ടരാണ്. യഖൂലൂന അവർ പറയും, എന്താ പറയാ? റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാത്തിന, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ സന്താനങ്ങളിലും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകുകയും ഞങ്ങളെ മുത്തക്കീങ്ങൾക്ക് അഥവാ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഇമാമാക്കുകയും ചെയ്യണേ എന്ന് അവർ പ്രാർത്ഥിക്കും എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. മറ്റൊരു വചനം ഇങ്ങനെയാണ്: അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫളലല്ലാഹു ബഅ്ദഹും അലാ ബഅ്ദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. പുരുഷന്മാർക്ക് കുടുംബത്തി സ്ത്രീകളെ അപേക്ഷിച്ച് കുടുംബത്തിൻ്റെ നിയന്ത്രണ ആധിപത്യം ഏൽപ്പിച്ചു കൊടുത്തു. അത് രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, ബിമാ ഫളലല്ലാഹു ബഅ്ദഹും അലാ ബഅ്ദിൻ, ചിലരെ മറ്റു ചിലരേക്കാൾ അള്ളാഹു ശ്രേഷ്ഠരാക്കിയത് കൊണ്ടും, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, കുടുംബത്തിന് വേണ്ടി പുരുഷൻ തൻ്റെ സമ്പത്ത് ചെലവഴിച്ചത് കൊണ്ടുമാണ് ഈ ആധിപത്യം പുരുഷന്മാർക്ക് നൽകിയിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രം, അതായത് തൻ്റെ പുരുഷൻ്റെ ചെലവിൽ കുടുംബം പുലർന്നാൽ മാത്രമേ പുരുഷന് ആ കുടുംബത്തിൽ ആധിപത്യമുള്ളൂ എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രത്യേകിച്ച് ഈ ഗൾഫിലേക്കുള്ള കുടിയേറ്റവും ജോലി അന്വേഷിച്ചുള്ള യാത്രയും മറ്റുമായതുകൊണ്ട് നമ്മുടെ പല കുടുംബങ്ങളും അവരുടെ അവിടെയുള്ള സ്ത്രീകളുടെ നിയന്ത്രണത്തിലാണ്. ഈ ഭാര്യ ഭർത്താക്കന്മാർ എന്ന മലയാള പ്രയോഗം ഇസ്ലാമിൽ ഇല്ല. സൗജൈനി, ജോഡികൾ എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം, ഇണകൾ. അങ്ങനെയാണ് അള്ളാഹുവും റസൂലും വിശേഷിപ്പിച്ചത്. ഈ ഇണകളിൽ എന്ന് പറയുമ്പോൾ ഒന്ന് സ്ത്രീയായിരിക്കും, മറ്റേത് പുരുഷനുമായിരിക്കും. രണ്ട് പേരും ആ കുടുംബത്തെ ഭദ്രമായി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി പരിശുദ്ധ ഇസ്ലാം രണ്ടു പേർക്കും ഒരുപാട് നിയന്ത്രണങ്ങൾ ചുമത്തിയിട്ടുണ്ട്, മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ. അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും നിറച്ചവനുമാണ് അള്ളാഹു. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. എന്തിനു വേണ്ടിയാണത് ചെയ്തത് എന്നും അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടി. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കുടുംബം, കുടുംബം എന്ന് വെച്ചാൽ ഭാര്യ മക്കൾ ഉൾക്കൊള്ളുന്ന കുടുംബമുള്ള വീട്, അയാൾക്ക് സമാധാനം കിട്ടുന്നതാകണം. അതിനു വേണ്ടിയാണ് ഇസ്ലാം നിയന്ത്രണങ്ങൾ വെച്ചത്. അത് സമ്പത്തുണ്ടോ ഇല്ലേ എന്നത് അവിടെ വിഷയമല്ല. പണ്ടുള്ള സഹാബിമാരുടെയൊക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പലരും പട്ടിണിയിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു. പലപ്പോഴും പലരും പച്ചവെള്ളം കുടിച്ചൊക്കെയാണ് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. എന്നിട്ടും അവിടെയൊന്നും ബഹളമോ വഴക്കോ പ്രശ്നമോ ഉണ്ടായതായി പറയപ്പെടുന്നില്ല എന്നത് തന്നെ ഈ ഉത്തമ നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇസ്ലാം ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നത് എന്നതിന് തെളിവാണ്. പലപ്പോഴും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പുരുഷന്മാർ നാട്ടിലുള്ളവരാണെങ്കിലും വിദേശത്തുള്ളവരാണെങ്കിലും നമ്മുടെ മലയാളത്തിൽ ഭാര്യ എന്ന് പറയുന്ന നമ്മുടെ ഇണയായിട്ടുള്ള സ്ത്രീയുടെ അവളുടെ ചാഞ്ചല്യങ്ങൾ, ഖുർആൻ സ്ത്രീയുടെ ചാഞ്ചല്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യൂസുഫിൽ നമുക്ക് കാണാം, അസീസിൻ്റെ ഭാര്യയെ പറ്റി ഉള്ള ആരോപണം വന്ന ശേഷം പറഞ്ഞു, ഖുർആൻ പറയുന്നു, ഇന്ന കൈത കുന്ന അലീം, ഈ സ്ത്രീകളുടെ ചതി എന്നത് അതിഭയങ്കരമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇപ്പോൾ വർത്തമാനകാലത്ത് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പീഡന ആരോപണങ്ങളുമായി വരുന്ന സ്ത്രീകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എത്ര അർത്ഥവത്തായ വചനമാണ് അത് എന്ന് നമുക്ക് ബോധ്യം വരും. അപ്പോൾ ഇനി കുടുംബത്തിലേക്ക് വരികയാണെങ്കിൽ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പരിശുദ്ധ ഇസ്ലാം നമ്മുടെ ഭാഷയിൽ ഭർത്താവ് എന്ന് വിളിക്കുന്ന പുരുഷനോട് പറയുന്നു, നീ നിൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭക്ഷണം, താമസ സൗകര്യം, വസ്ത്രം മുതലായവ നൽകൽ നിൻ്റെ ബാധ്യതയാണ്, അത് നീ കൊടുക്കണം. അതേസമയം ഭാര്യയോട് പറയുന്നത് എന്താ? നീ വീട്ടിൽ അടങ്ങിയിരിക്കണം, നിൻ്റെ ഭർത്താവിന് വേണ്ടിയുള്ള നിൻ്റെ സ്വകാര്യ സ്വത്തുക്കൾ, എന്ന് വെച്ചാൽ പ്രധാനമായി നിൻ്റെ ശരീരം നീ സൂക്ഷിക്കണം, നിൻ്റെ മക്കളെ നിൻ്റെ മടിത്തട്ട് അവർ സ്വർഗമായി കാണുന്നത് കൊണ്ട് അവർക്കുള്ള എല്ലാ പരിചരണയും നീ കൊടുക്കണം എന്നതുകൊണ്ട് അവർക്കുള്ള എല്ലാ കടമയും പ്രധാനമായി നിന്നിൽ നിക്ഷിപ്തമാക്കി എന്നതുകൊണ്ട് നീ നിൻ്റെ മക്കളെ പരിപാലിച്ചുകൊണ്ട് നീ വീട്ടിൽ അടങ്ങിയിരിക്കണം എന്നാണ് ഇസ്ലാം സ്ത്രീയോട് പഠിപ്പിക്കുന്നത്. അപ്പം ചിലർ ചോദിക്കും, സ്ത്രീകൾക്ക് ജോലിക്ക് പോയിക്കൂടെ, എന്തിനാ പോകുന്നത്? അവരുടെ ഭർത്താവ് തന്നെ ഭർത്താവിനോട് പറയുന്നു അവർക്ക് ആവശ്യമുള്ള ആ ഭക്ഷണം, താമസം, വസ്ത്രം പോലെയുള്ളതെല്ലാം കൊടുക്കണം. അതോടെ കഴിഞ്ഞു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എന്നാൽ ചില സ്ത്രീകൾ എത്ര കിട്ടിയാലും മതിയില്ല മതിയില്ല, അവളുടെ ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോക്ക് എന്ന് തുടങ്ങി പല വിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞ് തൻ്റെ ഭർത്താവിൻ്റെ സാമ്പത്തികമായ സാമൂഹികമായ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ അയാളെ കഷ്ടത്തിലാക്കിക്കൊണ്ടേയിരിക്കും. എന്ത് കൊടുത്താലും ഒരു തേച്ചപ്പാടില്ല, നന്ദിയില്ല എന്നൊക്കെ പറയുന്ന രൂപത്തിൽ. അത്തരം സ്ത്രീകളെ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അയ്യം എമ്രാത്തും മാതത് വസൗജുഹ അൻഹ റാലിൻ ദഖലത്തിൽ ജന്ന. ഏതെങ്കിലും ഒരു പെണ്ണ് അവളുടെ ഭർത്താവ് തൃപ്തിപ്പെട്ടവനായി അവൾ മരിച്ചാൽ അവൾ സ്വർഗം ഉറപ്പുവരുത്തി. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ വായിക്കാം, നരകത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീയുടെ ഏറ്റവും വലിയ അടയാളം, ഏതെങ്കിലും ഒരു പെണ്ണ് തൻ്റെ ഭർത്താവിനോട് പറയുന്നു, മാ റഅയ്തു മിൻക ഖൈറൻ കത്ത്, ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങളിൽ ഞാൻ ഒരു നന്മയും കണ്ടിട്ടില്ല എന്ന് ഒരു പെണ്ണ് അവളുടെ ഭർത്താവിനോട് പറഞ്ഞാൽ അവൾ നരകത്തിൽ സീറ്റ് ഉറപ്പ് വരുത്തിയതാണ് എന്ന് മറ്റെല്ലാവർക്കും ബോധ്യപ്പെടാം. അവൾക്ക് വേണ്ടി ദുആ നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഖത്തം ഓതിപ്പിച്ചത് കൊണ്ടോ ദിക്ർ ചെല്ലിപ്പിച്ചത് കൊണ്ടോ ഹജ്ജിന് കൊണ്ടുപോയത് കൊണ്ടോ ഏത് തരത്തിലായാലും തൻ്റെ ഭർത്താവിനെ കൊണ്ട് പൊരുത്തപ്പെടുവിക്കുന്നത് വരെ അവളുടെ നിസ്കാരമോ മറ്റുള്ള യാതൊരുവിധ സൽക്കർമ്മങ്ങളോ സ്വീകാര്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചതാണ്.
മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹുവിന് സുജൂദ് ചെയ്യാനല്ലാതെ മനുഷ്യന് മനുഷ്യർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഇണകളിൽപ്പെട്ട സ്ത്രീയോട് പുരുഷന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നു. പക്ഷേ സുജൂദ് സൃഷ്ടാവിനല്ലാതെ സൃഷ്ടിക്ക് പാടില്ല. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ് വരുന്നത്, ഏതെങ്കിലും ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ തൃപ്തിയില്ലാത്ത രൂപത്തിൽ അദ്ദേഹത്തിൽ നിന്ന് മാറി നേരം വെളുക്കും വരെ നിസ്കരിച്ചു കൊണ്ടിരുന്നു, അല്ലെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു, എന്നാൽ പോലും അവളുടെ മേൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ശപിച്ചു കൊണ്ടേയിരിക്കും എന്ന് ഹദീസിൽ കാണാം. ഇത് സ്ത്രീകൾ സാധാരണ ചിന്തിക്കാതെ പോകുന്ന വിഷയമാണ്. എല്ലാ പ്രശ്നത്തിലും കുടുംബത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് മവദ്ദത്തും റഹ്മത്തുമാണ്, പരസ്പര സ്നേഹവും കാരുണ്യവുമാണ്. അത് ഭാര്യയും ഭർത്താവും ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ ആ കുടുംബത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ ഖുർറത്ത് ഐൻ അല്ലെങ്കിൽ കൺകുളിർമ ഉണ്ടാകും. അവിടെ ആ കുടുംബത്തിൽ നിന്ന് പോകാൻ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും മനസ്സമാധാനത്തോടെ നിൽക്കാൻ അവസരമുണ്ടാവുകയുള്ളൂ. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാർ പരമാവധി സഹിക്കുന്നു. എന്നിട്ടും ഇവളുടെ വിഷമം കൊണ്ട്, പ്രയാസപ്പെടുത്തൽ കൊണ്ട് അസഹനീയമായ ഭർത്താവിനെ പറ്റി പറയുന്നത്, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ക്ഷമിച്ചാൽ അയാൾക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമിന് കൊടുത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് മാരക രോഗം ബാധിച്ചതും അദ്ദേഹം അതുമായി ക്ഷമിച്ച് പ്രാർത്ഥിച്ചതുമെല്ലാം നമുക്കറിയാവുന്നതാണ്. ആ അയ്യൂബ് നബിക്ക് കൊടുത്ത പ്രതിഫലമാണ് ഈ ഭർത്താവിന് ഇങ്ങ ഇത്തരത്തിൽ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ ചില സ്ത്രീകൾ അവരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്ര ഏത് സ്ത്രീയായാലും അവളുടെ കാഴ്ചപ്പാടിൽ ലോകത്തേക്ക് വെച്ച് ഏറ്റവും യോഗ്യനായ മനുഷ്യൻ തൻ്റെ ഭർത്താവാണ് എന്ന് ഒരു സ്ത്രീ വെച്ച് പുലർത്താതിരിക്കുമ്പോൾ അവളുടെ സ്ഥാനം ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെയും നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെയും സ്ഥാനമാണ് അവൾക്കുണ്ടാവുക. അവൾ നരകത്തിന് അവകാശിയാകും. അവൾ എത്ര നിസ്കരിക്കുന്നവളായാലും ഖുർആൻ ഓതുന്നവളായാലും യാതൊരു പ്രയോജനവുമില്ല എന്ന് ഒരുപാട് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ആരായിരുന്നു ലൂത്ത് നബിയുടെ ഭാര്യ? നമുക്കറിയാം, ലൂത്ത് നബിയുടെ സമുദായത്തിന് ഒരു ശപിക്കപ്പെട്ട പ്രവൃത്തി ഉണ്ടായിരുന്നു. ലിവാത്ത് എന്ന പേരിലാണ് അറിയപ്പെടുക. അതായത് സ്വവർഗരതി. അവിടുത്തെ പുരുഷന്മാർക്ക് അവിടെയുള്ള കുട്ടികളെ സ്വവർഗരതിക്ക് ഇരയാക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. അങ്ങനെ ലൂത്ത് നബി അലൈഹിസ്സലാമിന് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെ തുടർന്ന് ഈ സമുദായത്തെ നശിപ്പിക്കാൻ അള്ളാഹു തീരുമാനിച്ചു. രണ്ട് മലക്കുകൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ രൂപത്തിൽ വന്നപ്പോൾ അവരുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ നാട്ടുകാരുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് ഈ സ്ത്രീ പറയുകയാണ്, എൻ്റെ വീട്ടിൽ ഇങ്ങനെ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടോല് വന്നോളി. അങ്ങനെ ആ മലക്കുകൾ ലൂത്ത് നബിയോട് പറയുന്നു, നിങ്ങൾ വേഗം ഇവിടുന്ന് പുറപ്പെട്ടോളൂ, നിങ്ങളെ ഭാര്യേനെ ഒഴിവാക്കി ഇവിടെ നിർത്തിയേക്കാൻ. അങ്ങനെ ആ നാടിനെ അടിമേൽ മറിച്ചിട്ടു. അതാണ് ചാവ് കടലായി മാറിയത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇതുപോലെ നിരവധിയായ ഉദാഹരണങ്ങൾ. ഇത്തരം സ്ത്രീകൾ, ചില സ്ത്രീകൾക്ക് കാണാം, മറ്റ് വീട്ടിൽ മറ്റ് അതിഥികൾ വരുമ്പോഴോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാർക്ക് ഭക്ഷണം ഉണ്ടാകുമ്പോഴൊക്കെ ഭയങ്കര ഉത്സാഹം കാണിക്കും. അതേസമയം തൻ്റെ ഭർത്താവ് എത്രയോ ദൂരത്ത് നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൂലിപ്പണിയെടുത്തിട്ട് എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അവർക്കത് യാതൊരു പരിഗണന ഉണ്ടാവില്ല. ഏ ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില ഉസ്താദുമാരുടെ ഭാര്യമാർ, ഈ നല്ല പ്രാസംഗികരും നല്ല മതപരമായ വിദ്യാഭ്യാസവും അറിവുള്ള ഉസ്താദുമാരുടെ ഭാര്യ, അവർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റുള്ള ഉസ്താദുമാരുടെ പ്രഭാഷണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കാൻ പോകും. ഇദ്ദേഹത്തെ യാതൊരു പരിഗണനയും വെക്കൂല. ഇങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. അത്തരം ആളുകളെ സംബന്ധിച്ച് ഈ ഖസസുൽ ഔലിയ പോലെയുള്ള കിതാബുകളിൽ ഒരു കഥ കാണുന്നുണ്ട്. അതായത് ഒരു മനുഷ്യൻ, അദ്ദേഹം വർഷങ്ങളോളം ഇബാദത്ത് ചെയ്തു. അതിനുശേഷം ഒരു ദിവസം ഇയാൾ രാവിലെ സ്വബഹി നിസ്കരിക്കാൻ വേണ്ടി ഒരു പുഴക്കരയിൽ നിന്ന് ഒതുവെടുത്തുകൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് കയറി വരികയാണ്. അപ്പം ഇയാൾ ഒതുവെടുത്ത് കഴിഞ്ഞ ശേഷം ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് ഒരു പ്രത്യേക ദുആ ഉണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്നത്. ആ ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് ഇയാൾ ഇങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് ഇയാളുടെ കയ്യിലേക്ക് ഒരു പക്ഷി അവിടെ നിന്നുകൊണ്ട് കാഷ്ടിച്ചു. അപ്പം നജസായല്ലോ. ഇദ്ദേഹം വളരെ ദേഷ്യത്തോടു കൂടി ആ പക്ഷിയെ ഒന്ന് നോക്കി. നോക്കാൻ കാരണം വെള്ളം അത്രമാത്രം തണുത്തതാണ് പുഴയിലെ. അവിടെ പോയിട്ട് പിന്നെയും കഴുകേണ്ടി വരുമല്ലോ എന്നോർത്താണ് ഇയാൾ പക്ഷിയെ നോക്കിയത്. ഇയാൾ നോക്കേണ്ട താമസം പക്ഷി തീ പിടിച്ച് കത്തി താഴെ വീണു. ഇത് കണ്ടപ്പോൾ ഇയാൾ വലിയ അത്ഭുതപ്പെട്ടു. എൻ്റെ ഒരു നോട്ടത്തിന് വരെ ഇത്രയും വലിയ ശക്തിയുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മനുഷ്യൻ കൈ കഴുകി പിന്നെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് നോക്കാൻ ഭക്ഷണമൊന്നുമില്ല. അപ്പം ഇയാൾ നാട്ടിലേക്ക് പോയാൽ, ഗ്രാമത്തിലേക്ക് പോയാൽ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് കരുതിക്കൊണ്ട് ഗ്രാമത്തിലെ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിൽ ചെന്നപ്പം അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇദ്ദേഹം വലിയൊരു ദിവ്യജ്ഞാനമുള്ള ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം അവിടെ കയറിയിരുന്നു. ഇരുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആ സ്ത്രീ ഇയാൾക്ക് വേണ്ടിയിട്ട് റൊട്ടി ഉണ്ടാക്കാൻ തുടങ്ങി. റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി പൊടി കുഴച്ചുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഈ സ്ത്രീയുടെ ഭർത്താവ് ഏതോ പാടത്തോ പറമ്പത്തോ പണിയെടുത്ത് വേർത്തൊളിച്ച് കയറി വരുന്നു. അങ്ങനെ കയറി വന്നപ്പം ഈ സ്ത്രീ ആ റൊട്ടിക്ക് പൊടി കുഴക്കുന്ന പാത്രം മാറ്റി വെച്ചുകൊണ്ട് ഉടൻ തന്നെ തൻ്റെ ഭർത്താവിന് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടി പോയി. ഇവർ വെള്ളം ചൂടാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഈ മനുഷ്യൻ, അതായത് ഈ ജ്ഞാനിയായ മനുഷ്യൻ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇയാളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇയാളെ യാതൊരു പരിഗണനയുമില്ല. ആ സ്ത്രീ പരിഗണിക്കുന്നത് മുഴുവൻ അവരുടെ ഭർത്താവിനെയാണ്. അങ്ങനെ വെള്ളം ചൂടാക്കി കൊടുത്തു. അതിന് ശേഷം ഭക്ഷണം അയാൾക്ക് രാവിലെ ഉണ്ടാക്കി വെച്ച കഞ്ഞിയായിരുന്നു വേണ്ടത്. ആ കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്തു. നമ്മുടെ വലിയായ ജ്ഞാനിയായ മനുഷ്യൻ പുറത്തുനിന്ന് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വിശന്ന് കടൽ കത്തിക്കൊണ്ടിരിക്കുക. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പം ഈ ഭർത്താവ് പിന്നെയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പോകുന്ന വഴിക്ക് ഇയാളോട് ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാനിങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഇതാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇയാൾ കൊടുക്കണമെന്നോ കൊടുക്കണ്ടെന്നോ പറഞ്ഞില്ല. ഇയാൾ ഇറങ്ങിപ്പോയി.
പോയ സമയത്ത് തന്നെ ആ സ്ത്രീ വന്നിട്ട് പിന്നെ പറയുന്നു ഇയാളോട്, ഓ ഉസ്താദെ, ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചില്ല, എൻ്റെ ഭർത്താവ് വന്നു, ഞാൻ അദ്ദേഹത്തെ പരിചരിക്കുന്ന തിരക്കിലായിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്ക് നിൻ്റെ ഭക്ഷണമൊന്നും വേണ്ട, ഏ നീ കുടുംബത്തോടെ നശിച്ചു പോകും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞു ഇയാളോട്, ഞാൻ നിങ്ങൾ പറഞ്ഞ അങ്ങ് നാവ് കൊണ്ട് അങ്ങ് പറയുമ്പോഴത്തേക്ക് നശിച്ചു പോകാനേ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളങ്ങ് കയ്യിലേക്ക് കാഷ്ടിച്ച പക്ഷിയില്ലേ അത് കത്തിയതുപോലെ ഞാൻ കത്തിപ്പോകുമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇയാൾക്ക് ഭയങ്കര അത്ഭുതം. കാട്ടിൽ നിന്ന് എൻ്റെ കയ്യിലേക്ക് കാഷ്ടിച്ച പക്ഷിയെ ഞാനൊന്ന് നോക്കിയപ്പോൾ കത്തിപ്പോയി എന്നുള്ള വിവരം ഈ സ്ത്രീ എങ്ങനെയാണ് അറിഞ്ഞത്? അപ്പോൾ ഇവർ എന്നെക്കാട്ടിയും വലിയ ജ്ഞാനിയാണ് എന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാ അത് അറിഞ്ഞേ? അപ്പം പറഞ്ഞു, അത് അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളുടെ ലോകത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് കൂടുതൽ വിവരങ്ങൾ പഠിക്കാൻ ഞാൻ ആരെയാ കാണണ്ടേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു കൊടുത്തു, ഇവിടുന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ ഒരു നാട്ടിലെ അവിടെ ഒരു കാസിം ഷെയ്ഖ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളെ പോയി കണ്ടാൽ കൂടുതൽ പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഈ കാസിം ഷെയ്ഖിനെയും തേടി പോവുകയാണ്. ഈ കാസിം ഷെയ്ഖിനെ തേടിപ്പോയ സമയത്ത് അങ്ങനെ ആ നാട്ടിലൊരു കാസിം ഷെയ്ഖ് എന്ന് പറയുന്ന ഔലിയും ഇല്ല. എല്ലാവരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ നാട്ടിലൊരു കാസിം ഷെയ്ഖേ ഉള്ളൂ. അയാൾക്കുള്ള ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടിനെയും പോത്തിനെയൊക്കെ അറുത്തിട്ട് ഇറച്ചി വിൽക്കുന്ന പരിപാടിയാണ്. അപ്പം ഇയാൾ വിചാരിച്ചു, അങ്ങനെ ഒരാൾ മാത്രമേ ആ നാട്ടിലുള്ളൂ, അപ്പം ഈ ഇറച്ചി വെട്ടുകാരൻ എങ്ങനെയാണ് ഔലിയാവുക എന്ന് വിചാരിച്ചിട്ട് ഇയാൾ അവിടെ പോയിട്ട് കുറേ ചുറ്റിപ്പറ്റി നിന്നു. അപ്പോൾ ഇറച്ചിക്ക് ഭയങ്കര തിരക്കുണ്ട്. ഇവിടെ വന്നവർക്കെല്ലാം ഇറച്ചി വെട്ടുകൊടുത്തതിന് ശേഷം ഇയാൾ പറഞ്ഞു, ഒരു സ്ത്രീയുടെ ഉപദേശം കേട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നയാളുണ്ടല്ലോ, ഏ ഇതും കേട്ടിട്ടാണോ എൻ്റെ അടുത്ത് വരുക എന്ന് ചോദിച്ചു. അപ്പം ഇദ്ദേഹത്തിന് മനസ്സിലായി, ഓ ഞാൻ ആ പെണ്ണുങ്ങൾ പറഞ്ഞുകൊണ്ടാണല്ലോ വന്നത് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ച ആൾ ഇയാൾ തന്നെയാണ്. അപ്പം ഇയാളോട് പറഞ്ഞു, എനിക്ക് ഈ കൂടുതലായിട്ടുള്ള മഅരിഫത്തിനെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ചെയ്യുന്ന കർമ്മങ്ങൾ വിശ്വസിച്ച് അധ്വാനിച്ച് ചെയ്താൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട.
ഞാൻ എൻ്റെ പ്രായമായൊരു ഉമ്മയുണ്ട്, ഉമ്മയെ ശുശ്രൂഷിക്കും, എൻ്റെ ബിസിനസ് ഇതാണ്, അതിലിടയ്ക്ക് എൻ്റേതായ ചില ദിക്റുകളും ചെല്ലും, അത് മാത്രമേ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞ് ഇയാളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചയക്കുന്ന ഒരു സംഭവം പറയപ്പെടുന്നു. അപ്പോൾ ഈ രൂപത്തിൽ ഏത് സ്ത്രീയും ഏറ്റവും പ്രധാന ഏത് ഉസ്താദിനേക്കാളും ഏത് തങ്ങളെക്കാളും ഏത് ബാപ്പാനേക്കാളും അവൾ വിശ്വസിക്കേണ്ടതും കൂറ് കാണിക്കേണ്ടതും തൻ്റെ ഭർത്താവിനോടാണ്. ഒരു സ്ത്രീയുടെ ഉപ്പ മരിച്ചു. അപ്പം അവളുടെ ഭർത്താവ് പറയുന്നു, നീ ഉപ്പയുടെ മയ്യത്ത് കാണാൻ പോകരുത്. എന്നാൽ അവൾ പോകാൻ പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിലെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അയാൾ അനുവാദം കൊടുക്കുക എന്നത് സുന്നത്താണ്. പക്ഷേ അനുവാദം കൊടുത്തില്ലെങ്കിൽ പോകരുത് എന്ന് തന്നെയാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന സഹോദരിമാർ, നിങ്ങൾ ഒരുപക്ഷെ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കാം, അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചവരായിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വലുത്, ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ സമ്പാദ്യം നിങ്ങളുടെ ഭർത്താവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് വല്ല മോശമായ പ്രവൃത്തിയും ചെയ്തിട്ടുണ്ട് എങ്കിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മേൽ പറയപ്പെട്ട കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളിൽ നിന്ന് ആ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. അതേപോലെ തന്നെ തൻ്റെ ഭാര്യയ്ക്ക് പരമാവധി നീതിപൂർവം അവളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കൊടുക്കാൻ ഓരോ ഭർത്താവും ശ്രമിക്കുന്നതോടുകൂടി കുടുംബത്തിൽ സമാധാനമുണ്ടാകും, ശാന്തിയുണ്ടാകും. മക്കൾ, അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പരസ്പരമുള്ള സംസാരവും ചീത്തവിളിയും അതുപോലെ തന്നെ അവരുടെ സ്നേഹവും ഇതെല്ലാം കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. ഉപ്പയെക്കുറിച്ച് ഉമ്മ പറഞ്ഞു കൊടുക്കുന്ന ധാരണകളാണ് മക്കൾക്ക് ഉപ്പയെക്കുറിച്ചുണ്ടാവുക. അത് നല്ല ധാരണകളാക്കണം. അതിനുവേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.